Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം കനിഞ്ഞ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനായി ഈ പ്രഭാതത്തിൽ അവിടുന്ന് നമ്മെ വിളിച്ചുണർത്തി. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവകൃപയുള്ളവരായി നിങ്ങൾ മാറുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും ദൈവമായ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ നടത്തും. അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പല വ്യക്തികൾ ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹീതരായി എന്ന് അറിയിക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുകയാണ്. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കൃപകൾ ചൊരിയുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ഉറവ നിങ്ങൾക്ക് നേരെ തുറന്നു തരും. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മുടെ മനസ്സിന്റെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ഇന്നത്തെ ദിവസം കർത്താവെ, ഞങ്ങളെ കടാക്ഷിക്കണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ക്ഷമയ്ക്കും കാരുണ്യത്തിനും വേണ്ടി നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. ദൈവസന്നദ്ധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ ഇന്ന് നമുക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്ന് എൻ്റെ കർത്താവ് എൻ്റെ നിലവിളി കേൾക്കും, എൻ്റെ പ്രാർത്ഥന അവിടുന്ന് ചെവിക്കൊള്ളും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയൊന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ്സു നൽകണമേ. അവന്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമം എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ചകൾ ദിനംതോറും നിറവേറ്റും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഉണർന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരന്മാരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. കർത്താവേ, അവരുടെ നിലവിളി കേട്ട് അവരുടെ പ്രാർത്ഥന ചെവിക്കൊണ്ട് അവരുടെ ഇന്നത്തെ ആവശ്യങ്ങളെ നീ അത്ഭുതകരമായി നടത്തിച്ചു കൊടുക്കണമേ. അവർക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ, അവർക്ക് അസാധ്യമായ കാര്യങ്ങളിൽ ഇന്ന് നീ ഇടപെട്ട് അവരെ സഹായിക്കണമേ. ദൈവമേ, മനുഷ്യന് സാധ്യമല്ലാത്ത കാര്യങ്ങൾ അങ്ങയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളല്ലോ. ഞങ്ങളുടെ നിസ്സഹായതയും ഞങ്ങളുടെ ദൗർബല്യവും കണക്കിലെടുത്ത് കരുണ തോന്നി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഇന്നത്തെ ദിവസം ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുവാൻ, ദൈവത്തിനെ പ്രീതിപ്പെടുത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച ഓരോ ഉത്തരവാദിത്തങ്ങളെ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, മക്കളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ ശുശ്രൂഷകളെ, ഞങ്ങളുടെ ജോലിയെ, ഞങ്ങളുടെ അധീനതയിലുള്ള സകലരെയും സകല കാര്യങ്ങളെയും ദൈവമേ ഇന്നത്തെ ദിവസം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളുടെ മേൽ ഭരണം നടത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ, ഞങ്ങളുടെ ജോലിയിൽ, ബിസിനസ്സിൽ, ഞങ്ങളുടെ വസ്തുവകകളിൽ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ കർത്താവെ അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച സകല കാര്യത്തിലും അവിടുന്ന് ഇന്ന് ഭരണം നടത്തണമേ. ഞങ്ങളുടെ ശുശ്രൂഷയെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷാകേന്ദ്രമായ ദൈവമേ, സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കുടുംബാംഗങ്ങൾ പുറത്തു പോകുമ്പോൾ, അകത്തായിരിക്കുമ്പോഴും ദൈവമേ അവരുടെ കൂടെ നിന്നവരെ സഹായിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ വിപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ മക്കളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്റെ നന്മകൾ കാണുവാൻ നിന്റെ പ്രകാശം വിരിയണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് സമാധാനവും സന്തോഷത്തിന്റെയും ദിവസമാക്കി മാറ്റട്ടെ. എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് വേദനയും വിദ്വേഷവും മാറ്റി, നിസ്സഹായതയും ദുഃഖവും മാറ്റി എല്ലാവരും ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുന്നതിന് കൃപ തരണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കുന്നതിന് ജ്ഞാനവും അറിവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എങ്ങും ഒന്നും കാണാൻ കഴിയാതെ, നന്മകളെ കാണാൻ കഴിയാതെ ഭാവിയെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായവരെ നീ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. കർത്താവേ, പാപത്തിനടിമപ്പെട്ടവരെ നീ വിടുവിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ പാപത്തിൽ കഴിയുന്ന മക്കളെ നീ ഇന്ന് തന്നെ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തി അവരെ പാപച്ചേറ്റിൽ നിന്ന് നീ പുറത്തു കൊണ്ടുവരണമേ. ഇന്നെല്ലാം കൊണ്ടും ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ യാത്രയെ, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, അത് ഓടിക്കുന്നവരെ, കൂടെയുള്ള മറ്റു വാഹനങ്ങളെ എല്ലാം നീ നിയന്ത്രിച്ച് ഞങ്ങളുടെ ജീവന്മേൽ നീ ഭരണം നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിന്മേൽ, ഞങ്ങളുടെ വസ്തുവകകളുടെ മേൽ, ഞങ്ങളുടെ ഓരോ ഉദ്യമങ്ങളിലും കർത്താവെ നീ ഭരണം നടത്തി ഞങ്ങൾക്ക് ആവശ്യമായ വിജയവും മഹത്വവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരുടെ ഓരോ നിയോഗവും ഓരോ ആവശ്യങ്ങളിലും അത്ഭുതകരമായി ഇന്ന് അവിടുന്ന് ഇടപെടണമേ. എല്ലാറ്റിനെയും ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നുവരെ വഴി നടത്തിയ ദൈവമേ, ഇനിയും ഞങ്ങളെ വഴി നടത്തും എന്ന വിശ്വാസത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, ദൈവത്തോട് കൂടുതൽ ആഴമായ ബന്ധമുണ്ടാകുന്നതിന് ദൈവമേ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇന്ന് വേഗത്തിൽ എല്ലാ ജോലികളും ചെയ്തു തീർത്ത് നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളുടെ വാതിൽ നമുക്ക് നേരെ തുറന്നു തരട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഓരോ നിയോഗവും കർത്താവ് സമർത്ഥമായി സാധിച്ചു തരട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലയിലും ദൈവത്തിന്റെ സുരക്ഷിതത്വത്തിനുള്ളിൽ ഇന്ന് നിങ്ങൾ കഴിയുവാൻ അവിടുന്ന് സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സ്നേഹവും വാത്സല്യവും സഹായവും പ്രാർത്ഥനയും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും മാതാപിതാക്കളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.